അധ്യാപക സമിതി വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തു. കഞ്ചാവ് ഇടപാടിൽ പങ്കില്ലെന്നാണ് എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന മൂന്നാം വർഷ വിദ്യാർത്ഥി അഭിരാജിന്റെ മൊഴി. ഡാനി പോൾ തുടരുന്നുണ്ട്. ഡാനി, ഈ പോളിടെക്നിക് കോളേജിലെ കഞ്ചാവ് വ്യാപനം അത് എത്രത്തോളം ഉണ്ട് എന്നുള്ള അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. ഇതിൽ അധ്യാപക സമിതിയുടെ അന്വേഷണം പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു ആഭ്യന്തര തലത്തിലുള്ള ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, തുടരുകയാണ്. ആ, ഈ ഇക്കാര്യത്തിൽ ആ, നിലവിൽ ആ, കോളേജ് അധികൃതർ ഒരു ആ, മൊഴിയെടുക്കലും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആ, പോയിട്ടുണ്ട്. ആ, അതിൽ ആ, നിലവിൽ അഭിരാജ് അടക്കം മൊഴി നൽകിയിരിക്കുന്നു. തനിക്കിതുമായി ബന്ധപ്പെട്ട മറ്റ് ഏ, ഉം, ഏ, കേസുകളുമായി ബന്ധപ്പെട്ട് തനിക്ക് ബന്ധമില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആ, പറഞ്ഞിരിക്കുന്നത്. അത് കോളേജ് അധികൃതർക്ക് നൽകിയ ഒരു ആ, മൊഴിയുടെ വിശദാംശങ്ങളാണ്. എന്തായാലും ഒരു ഭാഗത്ത് കോളേജ് അധികൃതർ അവരുടെ ഇന്റേണൽ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ പോലീസ് അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വിശദമായ രീതിയിലുള്ള പരിശോധനയും അടക്കമുള്ള കാര്യങ്ങൾ ആ, നടന്നിരുന്നു. ഇതര സംസ്ഥാനക്കാരെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ, ഇതിൽ ആ, കൂടുതൽ കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് പത്ത് കിലോയിലധികം കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. അഞ്ചോളം ഇതര സംസ്ഥാനക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ട് ആ പിടിയിലായിട്ടുള്ളത്. ഈ കേസിൽ പിടിയിലായിട്ടുള്ള സുഹൈൽ ഷെയ്ഖിന് ഈ ആ, ഇതര സംസ്ഥാനത്ത് നിന്ന് കഞ്ചാവ് എത്തിക്കുന്നതിൽ കൃത്യമായ രീതിയിലുള്ള പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ആ, പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ അന്വേഷണത്തിലാണ്. അതോടൊപ്പം തന്നെ കളമശ്ശേരി മേഖലയിലെ ഈ ഹോസ്റ്റൽ സമ്പ്രദായങ്ങൾ, പ്രത്യേകിച്ച് അനധികൃതമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഹോസ്റ്റലുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഹോസ്റ്റലുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധനകൾ നടത്തിയിരുന്നു. എല്ലാവരോടും താമസിക്കുന്നവരുടെ പൂർണ്ണ വിശദാംശങ്ങൾ നൽകണം, പ്രത്യേകിച്ച് പേയിങ് ഗസ്റ്റ് സംവിധാനത്തിലുള്ളവരോടെല്ലാം തന്നെ പൂർണ്ണമായ വിശദാംശങ്ങൾ ലഭ്യമാക്കണമെന്ന് Kalamassery police ആവശ്യപ്പെട്ടിട്ടുണ്ട്.
യെസ്, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിലെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് അധ്യാപക സമിതിയുടെ ആഭ്യന്തര അന്വേഷണം കൂടി ആരംഭിച്ചിരിക്കുകയാണ്.